ഇന്ന് തയ്യാറാക്കുന്ന വിഭവം എരിശ്ശേരി. ആവശ്യമായ സാധനങ്ങൾ: മത്തൻ, ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ, ചെറിയ ജീരകം, പരിപ്പ്. തയ്യാറാക്കുന്ന വിധം: പരിപ്പ്, മത്തൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. തേങ്ങയും ചെറിയ ജീരകവും മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. വേവിച്ചു വെച്ച മത്തനിലേക്ക് അരവ് ചേർത്ത് വെള്ളം വറ്റിച്ചെടുക്കുക. ശേഷം ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽ മുളകും തേങ്ങയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് കറിയിലേക്കിട്ട് ഇളക്കിക്കഴിഞ്ഞാൽ സ്വാദിഷ്ടമായ മത്തൻ എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു.